ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു കോംബോ സ്പെഷ്യൽ ഓഫർ സെയിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അടീനിയം പ്ലാന്റാണ് കേട്ടോ ദാ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. നമുക്കൊരു മുപ്പത്തി അഞ്ച് കളർ പത്ത് മണിയുടെ കട്ടിങ്ങാണ് നമുക്ക് സെയിലിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഈ പത്ത് മണിയുടെ കൂടെ നമുക്ക് ദാ ഒരു അടീനിയത്തിന്റെ ചെറിയ തൈയും കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലത്തെ ചെറിയ തൈകളാണ് നമുക്ക് കിട്ടുന്നത്. ചെറിയ തൈകൾ തന്നെയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ചെറിയ തൈകളാണ് നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. നമുക്ക് കുറച്ച് വെർബീനയുടെയും അതുപോലെ തന്നെ ഡേസിയുടെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പിങ്ക് ഡേയ്സ് വെർബീനയില്ലേ, അതിന്റെയാണ് കേട്ടോ. ഇരുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കൂടെ വാങ്ങാൻ താല്പര്യമുള്ളെങ്കിൽ വാങ്ങാവുന്നതാണ്. ഈ രണ്ട് കളർ മാത്രമേ കേട്ടോ ഉള്ളൂ, ഡേസിയുടെയും വെർബീനയുടെയും ആ ഒരു പിങ്ക് കളറും. അപ്പോൾ രണ്ടിന്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.